അതായത് വലിച്ചതിന് ശേഷം പിന്നെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം.
അപ്രോക്സിമേറ്റ് നമുക്ക് ട്വിസ്റ്റ് ചെയ്യാം. നമുക്ക് രണ്ട് സൈഡിലേക്ക് നമുക്ക് ട്വിസ്റ്റ് ചെയ്യാം. നമ്മൾ ഈ കാണുന്ന മൊത്തം ഷട്ടറിൻ്റെ വെയിറ്റ് നമുക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
യെസ്, ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ തന്നെ ഇത് ഓപ്പൺ ആക്കാൻ സാധിക്കും അല്ലേ?
നമുക്ക് ഒരു വിരലുകൊണ്ട് നമുക്കിത് തുറക്കാൻ പറ്റും. ഒരു വിരലുകൊണ്ട് തുറക്കാം, അതുപോലെ തന്നെ നമുക്ക് ഒരു വിരലുകൊണ്ട് അടയ്ക്കാം.
അടയ്ക്കുകയും ചെയ്യാം.
പിടിക്കാം, നമുക്കത് ട്വിസ്റ്റ് ചെയ്യാം. നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് ആക്സസിബിലിറ്റി നമുക്ക് കൂട്ടിക്കൊണ്ട് നമുക്ക് ഒരുപാട് പെയർസ് ഓഫ് ഫുട്വെയർ നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാം ഓട്ടോമാറ്റിക്കലി.
ഈ ഫിംഗർ പ്രിന്റ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, നമുക്ക് up to 20 finger prints നമുക്ക് ഇതിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും.
yes,
ഇതുപോലെ തന്നെ ഫസ്റ്റ് ഫുള്ളി സീൽഡ് ഹോബ് ഓൾട്ടിയസ് എന്ന് പറയുന്നൊരു മോഡൽ കഴിഞ്ഞാലും ഇല്ല, അപ്ലയൻസ് വരുന്നുണ്ട്.
അതായത് ഓയിലൊക്കെ ലീക്ക് ആയി കഴിഞ്ഞാലും അല്ലെങ്കിൽ താഴോട്ട് ഇറങ്ങി പോകത്തില്ല. കേരളത്തിലെ തന്നെ ലാർജസ്റ്റ് ഹാഫ് ലേഡ് ഡിസൈൻ സ്റ്റുഡിയോ ആണെന്ന് വേണമെങ്കിൽ നമുക്കിത് പറയാം അല്ലേ?
അതെ,
നമസ്കാരം. മനോഹരമായിട്ടുള്ള വീടുകളും ബിൽഡിംഗ് മെറ്റീരിയൽസും ഹോം അപ്ലയൻസസും നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ചാനലാണ് my better home. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഹോം ആക്സറീസിൻ്റെ ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണ്, അതെവിടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും, എന്തൊക്കെയാണ് അതിൽ വന്നിരിക്കുന്ന പുതിയ അപ്ഡേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും my better ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Thrissur ജില്ലയിൽ Punkunnam എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹാഫ്ലയുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡിസൈൻ സ്റ്റുഡിയോ ആണത്. ഹാഫ്ലെ എന്ന് പറയുന്ന സമയത്ത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ആക്സറീസും കിട്ടുന്ന ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആണത്. പ്ലസ് അതിൻ്റെ അപ്ലയൻസസും അല്ലേ? കേരളത്തിലെ തന്നെ ലാർജസ്റ്റ് ഹാഫ്ലയുടെ ഡിസൈൻ സ്റ്റുഡിയോ ആണെന്ന് വേണമെങ്കിൽ നമുക്കിത് പറയാം അല്ലേ?
അപ്ലയൻസ് വരുന്നുണ്ട്. അതെ,
എൻ്റെ കൂടെയുള്ളത് ഓസ്റ്റിൻ ആണ്. ഓസ്റ്റിൻ ഈ ഷോറൂമിൻ്റെ ഡയറക്ടറാണ്. Austin, welcome to My Better Home.
thank you.
ഇന്ന് നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ആളുകൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്ന രീതിയിലാണ്.
കൊടുക്കാം.
നമുക്കെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തിക്കൂടെ?
ഷുവർ.
ഒരുപാട് സെഗ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കവർ ചെയ്ത് പോവാം. ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കിച്ചണിലാണ്. ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് രണ്ട് കിച്ചൺസ് ആണ്. അതിൽ തന്നെ നമുക്ക് കൗണ്ടർ ടോപ്പ് ഫസ്റ്റ് പോയിന്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ബെസ്റ്റ് മെറ്റീരിയൽ ഏതാണ് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്? നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഏറ്റവും ബെസ്റ്റ് ഏതാണ്? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
നമുക്ക് ഒരുപാട് ഓപ്ഷൻസിൽ കൗണ്ടർ ടോപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഗ്രാനൈറ്റിൽ ചെയ്യുന്നവരുണ്ട്, മാർബിൾ യൂസ് ചെയ്യുന്നവരുണ്ട്. നമ്മളിവിടെ കൊടുത്തിരിക്കുന്നതും നമ്മൾ പ്രിഫർ ചെയ്യുന്നതും ക്വാർട്സ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്. കാരണം അതിന് അതിൻ്റേതായ പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ കിച്ചണിന് റഫ് യൂസിനായാലും നമ്മൾ വെറ്റ് ആൻഡ് ഡ്രൈ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് എപ്പോഴും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ് ക്വാർട്സ്. ഇവിടെ നമ്മൾ രണ്ട് ബ്രാൻഡാണ് ഹാഫ്ലേ നമ്മൾ ചെയ്യുന്നത്. സീസോ സ്റ്റോൺ എന്ന് പറയുന്നൊരു ബ്രാൻഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ടെറ എന്ന് പറയുന്ന ഹാഫ്ലയുടെ ഓൺ സർഫസ് വരുന്നുണ്ട്.
യെസ്
അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു സീസോ സ്റ്റോൺ ആണ്, ക്വാർട്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
യെസ്,
ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് നമ്മൾ ബാക്കി മെറ്റീരിയൽസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് ഒന്ന് ഹൈലി ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്. നമുക്ക് ചൂടുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാലും ഇതിന് ഡാമേജോ വരുന്നില്ല. പിന്നെ നമുക്കിതിൻ്റെ കളർ ഫെയ്ഡ് ആവുന്നൊരു ഇത് വരുന്നില്ല. നമുക്ക് സ്റ്റെയിൻ റെസിസ്റ്റൻ്റ് ആണ്. അതുപോലെ തന്നെ ഇത് സ്ക്രാച്ച് റെസിസ്റ്റൻറ്റും കൂടിയാണ്. 10 ഇയേഴ്സ് ആണ് ഇതിന് വാറണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ കിച്ചണിലേക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന നമുക്ക് നമ്മളൊരു kitchen ചെയ്യുമ്പോൾ നമ്മൾ ലോങ് ടൈമിലേക്ക് നോക്കുമ്പോൾ നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുന്നൊരു മെറ്റീരിയലാണിത്.
ഈ സ്റ്റെയിനിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരുടെയും മെയിൻ കൺസേൺ സ്റ്റെയിൻ ആയിരിക്കും.
അതെ,
അതായത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽസ് ഉണ്ടാവും, എന്താ പറയുക, മഞ്ഞളിന്റെ കറീസ് ഉണ്ടാവും, അല്ലെങ്കിൽ കറീസ് വരുന്ന സമയത്ത് അതിൽ ഒരുപാട് സ്പൈസസ് ഉണ്ടാവും.
കറണ്ടായിരിക്കും, സ്റ്റെയിൻ ഉണ്ടായിരിക്കും.
ഇതൊക്കെ സ്റ്റെയിൻ ആയിട്ട് വരുവാണ്. കോഡ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെയിൻ വരില്ല എന്നുള്ളതാണ്.
കോട്ട്സ് നമുക്ക് സ്റ്റെയിനിന് വാറണ്ടി ഉള്ളതാണ്. 10 ഇയേഴ്സിലേക്കാണ് അവർ പറയുന്നത്.
ആ
ഞാനിപ്പോൾ കാണിച്ചു തരാൻ പറ്റുന്ന ഞാനൊരു കോട്ട്സിൻ്റെ ഒരു സാമ്പിൾ സർഫസ് ഇവിടെ ഉണ്ട്.
ശരി, ഇത് കോഡ്സ് ആണ്,
ഞാനിതിലേക്ക് നമ്മൾ നോർമലി കുറച്ച് കോഫി ഞാൻ സ്പില്ല് ചെയ്യാം.
കോഫിയാണ് അത്. അപ്പോൾ നന്നായിട്ട് കറ പിടിക്കാൻ സാധ്യതയുള്ള മെറ്റീരിയലാണ് കോഫി എന്ന് പറയുന്നത്, അല്ലേ?
കോഫി, അതെ, ഞാനത്
നാച്ചുറൽ മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് കോഫിയുടെ കറ പിടിക്കും.
പിടിക്കും. നമ്മൾ
മാർബിളിലൊക്കെ കോഫി വീണ് കഴിഞ്ഞാൽ നമുക്കറിയാം പെട്ടെന്ന് അതിനകത്തേക്ക് കറ വരും.
ഈ കോഫി ഞാനിപ്പോൾ സ്പില്ല് ചെയ്ത് ഇപ്പം തന്നെ തുടച്ച് കളയുന്നില്ല.
ആ
നമുക്കിത് കുറച്ചും കൂടെ സമയം കൊടുത്ത് ഇതിലകത്തോട്ട് പോകുമെന്നുള്ളത് നോക്കിയിട്ട് നമുക്കൊരു വാക്ക് ത്രൂവിന് ശേഷം നമുക്കിത് വൈപ്പ് ചെയ്യാം.
ആ ശരി, കോഫി നന്നായിട്ട് ഇതിൽ പിടിക്കട്ടെ, നമുക്ക് തിരിച്ചു വരാം. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നതാണ് കിച്ചണിലെ സ്റ്റോറേജ് സൊല്യൂഷൻസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലെ ഒരു സ്റ്റോർ റൂം സെപ്പറേറ്റ് പ്ലാൻ ചെയ്യുന്നില്ലെങ്കിൽ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ഈ ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൊല്യൂഷൻ ഹാഫിൽ എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
നമുക്കൊരു 3 സോണിലേക്കായിട്ട് ഡിവൈഡ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഒരു സ്റ്റോറേജ് സോണിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ടോൾ യൂണിറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഫസ്റ്റ് വരുന്ന ഈ ഒരു പുൾ ഔട്ട് ലാഡർ സിസ്റ്റമാണ്.
ശരി, ഓക്കെ ഓക്കെ.
ഇത് നമുക്കൊരു സ്പിൻ ലാഡറാണ് ഇത് വരുന്നത്.
അതായത് വലിച്ചതിന് ശേഷം പിന്നെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം.
അപ്രോക്സിമേറ്റ് നമുക്ക് ട്വിസ്റ്റ് ചെയ്യാം. നമുക്ക് രണ്ട് സൈഡിലേക്ക് നമുക്ക് ട്വിസ്റ്റ് ചെയ്യാം.
ആ
സോ മെയിൻലി കൺവീനിയൻസ് ആണ്.
ശരി ശരി.
പിന്നെ ഇതിൻ്റെ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി നമുക്ക് വേറൊരു സെപ്പറേറ്റ് സ്റ്റോർ ഇല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നടക്കുന്ന സ്റ്റെപ്സും നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും.
ആ
പിന്നെ നമുക്ക് ഇതേപോലത്തെ ഒരു സിസ്റ്റം വരുന്നുണ്ട്. ഇതിൽ നമുക്ക് 5 ഷെൽഫാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
ആ
ഇതും മെയിൻ പേർപ്പസ് തന്നെ നമുക്ക് സ്റ്റോറേജാണ് വരുന്നത്. നമുക്ക് പുൾ ഔട്ട് ചെയ്യേണ്ട ഇതെല്ലാം നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു 100 kg അടുത്താണ് പറയുന്നത്.
ശരിക്കും ഇതിനൊക്കെ എത്ര വെയിറ്റ് ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി?
ഓരോ ഇൻഡിവിജ്വൽ ഷെൽഫിനാണ് നമ്മൾ വെയിറ്റ് പറയുന്നത്.
ഓ ഓ ശരി.
ഇത് നമുക്ക് ഓരോ ഫിനിഷിലും വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു വയർ ടൈപ്പ് ഫിനിഷാണ് വരുന്നത്.
ആ
ഇനി അതുപോലെ തന്നെ നമുക്ക് വേറൊരു ഫിനിഷ് വരുന്നതാണ്. ഇതിനാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ബേസ് ഉണ്ടായിരിക്കും. നമുക്ക് ഡോറിലും നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്.
ഒരു മാറ്റ് ഫിനിഷ് കിട്ടും. ശരി ശരി, ഓക്കെ.
ആന്ത്രസൈറ്റ് ഫിനിഷിലാണ് വരുന്നത്. നമുക്ക് നമ്പർ ഓഫ് ബോക്സസ് കൂടുതലാണ്, ഉള്ളിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡോറിലും വരുന്നുണ്ട്.
ആ
നമ്മുടെ ഫ്രിഡ്ജ് പോലൊക്കെ തന്നെയാണ് അതിന് പേർപ്പസ് വരുന്നത്.
ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ സാധിക്കും.
ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാം.
ഇതെന്താ ചെറിയ ഭാഗം എന്താ?
ഇത് നമുക്കൊരു വൈൻ റാക്ക് അതല്ലെങ്കിൽ ഒരു ബോട്ടിൽ റാക്ക് എന്ന് പറയാം.
ആ
നമുക്ക് ലോങ്ങർ ആയിട്ടുള്ള ബോട്ടിൽസ്,
ഓക്കെ ഓക്കെ. ഓയിൽസിന്റെ ബോട്ടിൽസും അങ്ങനെയുള്ള എല്ലാ ബോട്ടിൽസും നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ സാധിക്കും അല്ലേ?
ഓയിൽസ് ആയാലും ഡ്രിങ്ക്സ് ആയാലും നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാം.
ഫസ്റ്റ് ഞാൻ ബേസിക് ആയിട്ടുള്ള ആളുകളുടെ റിക്വയർമെന്റ് വെച്ചിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ എല്ലാ ആക്സസറീസും എല്ലാവർക്കും ആവശ്യം ഉണ്ടാവണമെന്നില്ല, എന്നാലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചണിലേക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് ആക്സസറീസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഡിസൈനിങ് സ്റ്റേജിൽ തന്നെ ഒരുവിധം എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഈ സോണായിട്ട് kitchen സെപ്പറേറ്റ് ചെയ്യുന്ന പരിപാടി.
ആ
അത് നമ്മൾ കിച്ചണിന്റെ ഷേപ്പാണ്. ജി kitchen ചെയ്യുന്നവരുണ്ട്, യു ചെയ്യുന്നവരുണ്ട്, സി ചെയ്യുന്നവരുണ്ട്, പാരലായിട്ട് ചെയ്യുന്നവരുണ്ട്, ഐലൻഡ് kitchen ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ സ്ട്രക്ചർ അനുസരിച്ച് നമ്മൾ കിച്ചണിന്റെ സോണുകൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എസെൻഷ്യൽ ആയിട്ട് നമുക്ക് വേണ്ട കുറച്ച് ആക്സറീസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത് നമുക്ക് സ്റ്റോറേജ് അവിടെയാണ് വരുന്നത്. ഇവിടെ നമ്മുടെ വാഷ് സോൺ വരുന്നുണ്ട്, ഇവിടെ നമുക്ക് നമ്മുടെ കുക്കിംഗ് സോൺ വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചാണ് നമ്മളിവിടെ സ്റ്റോറേജ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഹോബിന്റെ താഴെയായിട്ടാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു ടാൻഡം ബോക്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹാഫ്ലിൽ ഇതിനെ മാട്രിക്സ് ബോക്സ് എന്ന് പറയുന്നത്.
ശരി.
നമുക്കിത് ഹൈറ്റ് രണ്ട് ഹൈറ്റിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വിഡ്ത്ത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. 30 to 1 metre അല്ലെങ്കിൽ 1.2 മീറ്റർ വരെ നമുക്ക് ഇതിന്റെ വിഡ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
വിടുത്ത് എത്ര വേണമെങ്കിലും ചെയ്യാം.
ഈ ഒരു ടാൻഡം ബോക്സ് എന്ന് പറയുന്നത് ബോക്സ് സിസ്റ്റം ആണ്. ഇതിലെ സൈഡിലെ റെയിലും ഈ ഒരു ഫംഗ്ഷനാലിറ്റികൾ ആക്സറീസ് നമ്മൾ തരുന്നത്.
ശരി,
ഇത് നമുക്ക് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. ഇതിന്റെ ക്യാബിനറ്റ് ഡോറുകൾ വരുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഏത് മെറ്റീരിയലോ ഏത് ഫിനിഷിലോ നിങ്ങൾക്ക് നിങ്ങളുടെ കാർപ്പൻ്റർ വെച്ച് ചെയ്യുന്നതാണ്.
കൊടുക്കാൻ പറ്റും. അതായത് ഔട്ട്സൈഡ് ഫിനിഷ് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ഇൻസൈഡ് അങ്ങനെയാണ് വരിക അല്ലേ?
അതിനുള്ളിൽ നിങ്ങൾക്ക് അതെ ഇൻസൈഡാണ് നമ്മൾ ആക്ച്വലി പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇതിലേക്ക് വരുന്നു.
അപ്പോൾ ഈ മെട്രിക് ബോക്സ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തോട്ടുള്ള വേറെ ആക്സറീസ് ആണ്. അപ്പോൾ രണ്ട് ടൈപ്പ് കട്ട്ലറി ട്രേസ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
ശരി ശരി.
ഒന്നൊരു PVC മെറ്റീരിയലിൽ വരുന്ന ഒരു കട്ട്ലറി ട്രേ വരുന്നുണ്ട്, അത് PVC ആണ്.
ഇത് PVC ആണ്. ഇതിലേക്ക് വരുമ്പോഴാ
ഇതിലേക്ക് വരുമ്പോൾ QCO എന്ന് പറയുന്നൊരു മോഡലാണ്.
ശരി, ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ഇതിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് റിമൂവ് ചെയ്ത് ഇതിൻ്റെ ഈ പറയുന്ന ലെങ്ത്തും വിഡ്ത്തും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
സെപ്പറേഷൻസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അടിയിലേക്ക് വരാന്ന് പ്ലേറ്റ് ബാസ്ക്കറ്റ് ആണോ?
അടിയിലേക്ക് പോകുമ്പോൾ നമ്മളൊരു പ്ലേറ്റ് ട്രേ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം സെർവ് ചെയ്യാനുള്ള പ്ലേറ്റും കാര്യങ്ങളും നമുക്ക് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
പ്ലേറ്റ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയായിട്ട്.
രണ്ട് ഓപ്ഷൻസ് ആണ്. ഇവിടെ നമുക്ക് പ്ലേറ്റ്സ് കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാനുള്ള വലിയ ഇതുപോലത്തെ പാനുകളോ സാധനങ്ങളോ നമ്മൾ താഴെ കൊടുക്കാം.
നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഹുഡ് ആൻഡ് ഹോബിന്റെ തൊട്ടടുത്ത് ഈ മൂന്നെണ്ണം എസെൻഷ്യൽ ആയിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും.
എസെൻഷ്യൽ ആയിട്ട് പോകുന്നതാണ്.
പുൾ ഔട്ട് ഇതിൽ പെടുത്താവോ? എസെൻഷ്യലിൽ പെടുത്താവോ?
പുൾ ഔട്ട് നമുക്ക് കൊടുക്കാം. നമുക്ക് ഏതൊരു ഓഫ് സൈഡ്സ് അല്ലെങ്കിൽ രണ്ട് സൈഡിൽ നമുക്ക് കൊടുക്കാം.
ഇതാണ് ഹാഫ്ലിയുടെ പുൾ ഔട്ട് അല്ലേ?
നമുക്ക് ഇത് ഹാഫ് ലൈഡ് ഒരു ടൈപ്പ് പുൾ ഔട്ടാണ്. ഇത് അവർ ചെയ്തിരിക്കുന്നത് ഇതേ മെട്രിക് ബോക്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
യെസ്.
ഒരു മോഡലും കൂടി വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതിലേക്ക് പോകുമ്പോൾ നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള നമ്മുടെ കുക്കിംഗ് ഓയിൽസോ മസാലാസോ അതല്ലെങ്കിൽ കെച്ചപ്പ് ബോട്ടിൽസ് അകത്ത് തന്നെ വെക്കാം.
ബോട്ടിൽസ് ഒക്കെ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. സിങ്കിന്റെ ഏരിയയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്താ സജസ്റ്റ് ചെയ്യാനുള്ളത് എസെൻഷ്യൽ ആയിട്ട്?
സിങ്കിൻ്റെ ഏരിയയിലേക്ക് നമ്മളെപ്പോഴും ഇങ്ങനത്തെ ഓപ്പൺ ഡോർസ് ആണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. ഇതിന് താഴെയായിട്ട് നമ്മൾ ഒരു വേസ്റ്റ് ബിൻ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പുൾ ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്.
യെസ്, അതായത് നമ്മൾ ഫുഡൊക്കെ പാത്രം കഴുകുന്ന സമയത്ത് ആ ഫുഡ് വേസ്റ്റ് ഇതിലേക്ക് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം.
അതെ അതെ, നമ്മൾ രണ്ട് ബാസ്ക്കറ്റായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നമുക്ക് ബെറ്റർ ഓപ്ഷൻ വരുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ ആയിട്ട് നമുക്ക് അത് സെഗ്രിഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് ഡംപ് ചെയ്യുമ്പോഴായാലും ഇനി റീസൈക്കിൾ ചെയ്യാനാണെങ്കിലും ഇതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ, ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ.
ശരി ശരി, ഏറ്റവും ബെറ്റർ ആയിട്ടിരിക്കുന്നു അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ മുകളിൽ ഈ അപ്പർ ക്യാബിനറ്റ് സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എസെൻഷ്യൽ ആയിട്ട് അത്യാവശ്യമായിട്ട് ആളുകൾ ഉപയോഗിച്ചാൽ നന്നായിരിക്കും തോന്നുന്നതെന്ന് പറയാമോ?
ഇവിടെ നമുക്ക് ഈ ഒരു ടോപ്പ് സെഗ്മെന്റ് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് ഓപ്പൺ ഡോർസ് ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ കണ്ട പോലെ തന്നെ ഇതേപോലെ തുറക്കുന്ന ഡോർസ് കൊടുക്കാം.
ഇവിടുന്ന് ഇങ്ങനെ ഡോറ് തുറക്കാം.
അതല്ലെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ലിഫ്റ്റ് അപ്പ് മെക്കാനിസംസ് കൊടുക്കാം. നമ്മൾ ഡോർ തുറക്കുമ്പോൾ നമുക്കൊന്ന് ഇഷ്യൂ വരുന്നത്, ഞാൻ ഈ ഒരു ഡോർ അടച്ചതിന് ശേഷമാണ് ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ഡോർ ആക്സസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, അതെ അതെ,
ലിഫ്റ്റ് അപ്സ് ആകുമ്പോൾ നമുക്ക് ആ ഒരു ഇഷ്യൂ വരുന്നില്ല. അതുപോലെ തന്നെ തല തട്ടുന്ന ഇഷ്യൂ വരുന്നില്ല.
ഓക്കെ,
നമ്മൾ ഈ കാണുന്ന മൊത്തം ഷട്ടറിൻ്റെ വെയിറ്റ് നമുക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
യെസ്, ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ തന്നെ ഇത് ഓപ്പൺ ആക്കാൻ സാധിക്കും അല്ലേ?
നമുക്കൊരു വിരലുകൊണ്ട് നമുക്കിത് തുറക്കാൻ പറ്റും. ഒരു വിരലുകൊണ്ട് തുറക്കാം, അതുപോലെ തന്നെ നമുക്കൊരു വിരലുകൊണ്ട് അടയ്ക്കാം.
അടയ്ക്കുകയും ചെയ്യാം.
ഇത് വേറൊരു ടൈപ്പ് ലിഫ്റ്റപ്പ് ആണ്.
ലിഫ്റ്റപ്പ് ആണ്.
സോ ഈ ഒരു രണ്ട് ലിഫ്റ്റപ്പെങ്കിലും നമ്മൾ എപ്പോഴും സജസ്റ്റ് ചെയ്യും. ഒന്ന് നമുക്ക് വരുന്നത് സിങ്കിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് ഈ പറയുന്നൊരു GTP dish drainer use ചെയ്യാനായിട്ട് കഴുകി നമുക്ക് വെക്കാനായിട്ടുള്ള ഓപ്ഷൻ.
പ്ലേറ്റ് കഴുകിയിട്ട് ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട്. ശരി ശരി.
അതുപോലെ തന്നെ ഒരു കോമൺ സ്റ്റോറേജ് നമുക്ക് എന്തെങ്കിലും ആക്സസിബിൾ ആയിട്ട് എടുക്കാനുണ്ടെങ്കിൽ അതും ഒരു ടൈപ്പ് ലിഫ്റ്റപ്പ് ആണ്.
അതെന്താ ലിഫ്റ്റപ്പ് അല്ലേ?
ഇതാണ് നമ്മുടെ എൻട്രി ലെവൽ ലിഫ്റ്റപ്പ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഇതിന്റെ ഹൈറ്റ് ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുന്നതാണ് നമ്മൾ.
ഓ ശരി. ഓ ശരി.
അതുപോലെ തന്നെ ഇതൊരു മോഡലാണ് വരുന്നത്.
മൂന്ന് ടൈപ്പ് ലിഫ്റ്റപ്പ് ഉണ്ട്. അതിൽ ഇഷ്ടമുള്ളത് ആളുകൾക്ക് ചൂസ് ചെയ്യാം അല്ലേ?
അതെ,
ശരിക്കും ഈ ഹാഫ്ലിയുടെ പ്രൊഡക്റ്റുകളൊക്കെ ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് എക്സ്പീരിയൻസ് ഫീൽ ചെയ്യും ശരിക്കും അല്ലേ?
ഫീൽ ചെയ്യാം. ഇതും നമുക്ക് ഒരു സ്റ്റോറേജ് ഓപ്ഷൻ ആണ്. എപ്പോഴും ഓപ്ഷണൽ ആണ്. നമ്മുടെ കൗണ്ടർ അത്രയും നീറ്റായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ റെഗുലർലി യൂസ് ചെയ്യാത്ത അപ്ലയൻസും സാധനങ്ങളും നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ളൊരു
ഒന്ന് ഓപ്പൺ ചെയ്യാവോ? ഈ മിക്സിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിനകത്തേക്ക് വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം അല്ലേ?
മിക്സികൾ നമുക്ക് സ്റ്റോർ ചെയ്യാം. വലിയ കാസറോൾസ് നമ്മൾ റെഗുലർലി യൂസ് ചെയ്യുന്നില്ല, നമുക്കത് പക്ഷേ കൗണ്ടറിലും ലീവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റാണ്.
ആ, റോളിംഗ് ഷട്ടർ. കോർണറിലേക്ക് വരുമ്പോൾ നമ്മൾ എന്താ ഓപ്ഷൻ ഹാഫ്ലിയിൽ വരുന്നത്?
കോർണറിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നൊരു മോഡലാണ് ഇത്.
ആ യെസ്.
നമ്മൾ പുൾ ഔട്ട് ചെയ്യുന്നതിന് കൂടെ തന്നെ അതിനകത്തെ ഷെൽഫും നമുക്ക് പുറത്തേക്ക് വരുന്നുണ്ട്.
ഓ, അകത്തുള്ളത് ഷെൽഫ് നമുക്ക് അതേപോലെ അടയ്ക്കാനും പറ്റും അല്ലേ?
ഭയങ്കര കൺവീനിയൻ്റ് ആണ്. അതെ, അടയ്ക്കാനും പറ്റും. അതെ അതെ
റൈറ്റ്. വളരെ സ്മൂത്ത് ആയിട്ട് പോയി അടയുന്നുണ്ടല്ലേ?
അതെ അതെ
കിച്ചണിൽ നമ്മൾ അകത്ത് ഉപയോഗിക്കുന്ന ആക്സറീസ് മാത്രമല്ല, കിച്ചൻ്റെ പുറത്തുള്ള ഇതേപോലെ ഹോം അപ്ലയൻസസ്, കിച്ചൺ അപ്ലയൻസസിന്റെ വലിയ കളക്ഷൻ ഹാഫ്ലിയിൽ വരുന്നുണ്ട് അല്ലേ?
അതെ.
അതും ഹാഫ്ലിയുടെ പ്രൊഡക്റ്റുകൾ എപ്പോഴും ഒരു ഹയർ ക്വാളിറ്റി ആണെന്ന് എപ്പോഴും ആളുകൾക്കൊരു തോന്നലുണ്ട്. ഈ പ്രൈസ് റേഞ്ച് വൈസും ഹാഫ്ലി ഭയങ്കര എക്സ്പെൻസീവ് ആണോ ശരിക്കും?
നമുക്ക് ആക്ച്വലി രണ്ട് കാറ്റഗറിയിലാണ് ഹാഫ്ലെ അപ്ലയൻസസ് വരുന്നത്. ഒരു എസെൻഷ്യ സീരീസ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്, പിന്നെ അവരുടെ പ്രീമിയം സെഗ്മെന്റ് വരുന്നുണ്ട്.
ആ ശരി.
ഇതിൽ രണ്ടിലായാലും നമുക്ക് അഫോർഡബിലിറ്റി വരുന്നുണ്ട്.
ആ
Depends on the features and അതിൻ്റെ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചാണ്. ജർമ്മൻ സ്റ്റാൻഡേർഡ്സിലാണ് എല്ലാം ബിൽഡ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ജർമ്മനിയിൽ നിന്ന് ഉണ്ടാക്കുന്നതല്ല, അസംബ്ലിംഗ് അല്ല നമ്മൾ പറയുന്നത്.
ശരി. ആ
ജർമ്മൻ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഡിഫറെൻ്റ് ആണ്.
ശരി.
ഇവിടെ നമുക്ക് ഇവരുടെ മെയിൻ ഫീച്ചേഴ്സ് വരുന്നത് സേഫ്റ്റി, അതുപോലെ തന്നെ ഡിസൈൻ, പിന്നെ ഇതിൻ്റെ യൂസ് ചെയ്യാനുള്ള കൺവീനിയൻസ് വരുന്നത്. ഇത് നമുക്കൊരു എൻട്രി മോഡലാണിത്.
ശരി.
ഓഗസ്റ്റ എന്ന് പറയുന്നൊരു സീരീസ് ആണ്.
മൂന്ന് ബർണർ വരുന്നല്ലേ?
അതെ, ഇത് നമുക്ക് എൻട്രി ആയാലും നമ്മൾ പ്രീമിയം ആയിട്ട് പോകുന്ന ഒരു ഓൾട്ടിയസ് എന്ന് പറയുന്ന സീരീസിൻ്റെ ഭയങ്കര സിമിലർ ആയിട്ടുള്ള ഫങ്ഷണാലിറ്റി ആൻഡ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ ശരി ശരി.
ഇതിൽ
ഹാഫ്ലിയുടെ പ്രൊഡക്റ്റുകൾക്ക് പൊതുവെ എത്ര വാറണ്ടി എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഓവറോൾ 2 ഇയേഴ്സ് ആണ് പ്രൊഡക്റ്റിന് വാറണ്ടി വരുന്നത്. ബേണറിനും ഗ്ലാസ്സിനും നമ്മൾ 5 ഇയേഴ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓ ശരി.
ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കാസ്റ്റ് അയൺ പാൻ സപ്പോർട്ടിന് താഴെ നമുക്ക് ഫുൾ ബ്രാസ് ബേണർ വരുന്നുണ്ട്. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഫുള്ളി സീൽഡ് മെക്കാനിസം ആണ് കാണുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ഫുള്ളി സീൽഡ് ഹോബ് ഓൾട്ടിയസ് എന്ന് പറയുന്നൊരു മോഡൽ കഴിഞ്ഞാലും ഇല്ല, മെയിൻ്റനൻസ് നമുക്ക് ഭയങ്കര പോകുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഓയിലൊക്കെ ലീക്ക് ആയി കഴിഞ്ഞാലും അല്ലെങ്കിൽ താഴോട്ട് ഇറങ്ങി പോകത്തില്ല, പാലൊക്കെ പതിഞ്ഞു പോയാലും താഴോട്ട് വരത്തില്ല.
മെയിൻ്റനൻസ് ഭയങ്കര ഈസിയാണ്. കാരണം കുക്കിങ്ങിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഡിഫിക്കൽട്ടി ഫേസ് ചെയ്യുന്നൊരു സംഭവമാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയായി കൊണ്ട് നടക്കുക എന്നുള്ളത്.
ഈസിയാണ്. ശരി ശരി.
അപ്പോൾ ഓൾട്ടിയസ് എന്ന് പറയുന്ന India's first fully sealed hob വന്നിരിക്കുന്നത് ഹാഫ്ലേന്നാണ്.
ഈ കുക്കിംഗ് ടൈമൊക്കെ എങ്ങനെയാണ് ഹാഫ്ലയിൽ പൊതുവെ? പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ ഓക്കെ, നമുക്ക് ഇതെന്ന് പറയുന്നത് നമുക്ക് ഓരോ ബേണറിനും അതിൻ്റെ ഒരു ഡിസൈൻഡ് വരുന്നത് നമുക്കൊരു കിലോ വാട്ടിൽ നമ്മൾ അതിൻ്റെ ഒരു മാക്സിമം ഔട്ട്പുട്ട് നമ്മൾ പറയും.
പെട്ടെന്ന് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ബെസ്റ്റ് ആണോ ഹാഫ്ലെ? ഓ ശരി.
അപ്പോൾ ഇതൊരു എൻട്രി അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് സെഗ്മെന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ളി സീൽഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സേഫ്റ്റി ഡിവൈസ് വരുന്നുണ്ട്, ഓട്ടോ ഇഗ്നിഷൻ വരുന്നുണ്ട്.
ആ ആ
നമ്മളിതിൻ്റെ ഒരു പ്രീമിയം മോഡൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് നമുക്ക് 3 കിലോ വാട്ടാണ് ഈ ഒരു മോഡലിൽ ഔട്ട്പുട്ട് വരുന്നത്.
ഓക്കെ
ഇതിന് മുകളിലേക്ക് പോകുമ്പോൾ നമുക്കിനി 4 കിലോ വാട്ടിൻ്റെ ഒരു മോഡൽ വരുന്നുണ്ട്.
ഓക്കെ. കിലോ വാട്ട് എന്ന് പറയുമ്പോൾ ഇതിൽ നിന്ന് വരുന്ന ചൂടിന്റെ ഔട്ട്പുട്ട് 4 കിലോ വാട്ട് ആയിരിക്കും വന്നല്ലേ?
പിന്നെ നമ്മൾ നമ്മളിതിൻ്റെ ബേണർ നമ്മൾ മാക്സിമം ഔട്ട്പുട്ടിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിനെയാണ് നമ്മൾ 5 കിലോ വാട്ട് എന്ന് പറയുന്നത്.
ശരി, ആ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് കൂടുതൽ ഔട്ട്പുട്ട് കിട്ടുമ്പം കൂടുതൽ പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
കുക്കിംഗ് ഫാസ്റ്റർ ആയിരിക്കും വരുന്നത്.
ആ, മാക്സിമം ഔട്ട്പുട്ട് കിട്ടുന്ന വേർഷൻ ഏതാ ഒന്ന് കാണിക്കാവോ?
നമുക്ക് സീറ്റ എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്.
ആ,
ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ രണ്ട് മെയിൻ ബേണേഴ്സും നമുക്ക് 5 കിലോ വാട്ടാണ് വരുന്നത്.
5 കിലോ വാട്ടാണ് വരുന്നത് അല്ലേ? ബേണേഴ്സിന് ഇതിന് 5 കിലോ വാട്ടാണ് അതിന്റെ ഔട്ട്പുട്ട്, ഹീറ്റ് ഔട്ട്പുട്ട് വരുന്നത്.
ഔട്ട്പുട്ട് വരുന്നത്, ഹീറ്റ് ഔട്ട്പുട്ട് വരുന്നത്.
ഈ ഫ്ലെയിം ഇതിനകത്ത് കൂടുതലായിരിക്കുമോ?
ആ ഫ്ലെയിം ഔട്ട്പുട്ട് നമുക്ക് കൂടുതലായിരിക്കും. നമുക്ക് 5 ജെറ്റാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പോൾ ഈ ഒരു കാണുന്ന മോഡൽ നമുക്ക് ഒരു ജെറ്റാണ് വരുന്നത്.
ഓ, അത് ശരി. നോബിലേക്ക് വരുമ്പോൾ കൂടുതൽ ഫീച്ചേഴ്സ് വരുന്നുണ്ടോ?
നമുക്ക് ഈ ഒരു നോബ് പ്രീമിയം ഫിനിഷിൽ വരുന്നൊരു നോബാണ്. ഇത് നമുക്ക് ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് ഹാഫ്ലൈലാണ് ഏറ്റവും പ്രീമിയം ആയിട്ട് വരുന്നൊരു ഹോബാണ് ക്രോണസ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
ഇതിലും നോബിന് നമുക്ക് കുറച്ച് സ്പെക്സ് വരുന്നുണ്ട്.
ആ
ഒന്ന് നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് ഫ്ലെയിം ടെക്നോളജി വരുന്നുണ്ട്. നമുക്കിത് 7 സ്റ്റെപ്സ് ആയിട്ട് നമുക്ക് ഗ്രാജുവലി ഇതിൻ്റെ ഫ്ലെയിം നമുക്ക് കൺട്രോൾ ചെയ്യാം. ഓരോ യൂണിറ്റിലും നമുക്ക് ഓരോ പേർപ്പസിനായിട്ട് നമുക്കിത് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിനകത്ത് ഒരു ടൈമർ ഫംഗ്ഷൻ വരുന്നുണ്ട്.
യെസ് യെസ്,
ഈ കാണുന്ന 3 ബർണറിലും നമുക്ക് 1 മിനിറ്റ് ടു 180 മിനിറ്റ്സ് നമുക്കിതിൻ്റെ ടൈമർ നമുക്ക് സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ആ
അതായത് നമുക്കിപ്പോൾ ലാമ്പോ അങ്ങനെ എന്തെങ്കിലും സ്ലോ കുക്കിങ്ങിന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത് തന്നെ നിൽക്കണമെന്നില്ല.
ആ
നമുക്കത് ടൈമർ സെറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കട്ട് ഓഫ് ഇതിനകത്ത് വരുന്നതാണ്.
ഓ ശരി. അപ്പൊ നമുക്ക് വേണേൽ പുറത്തൊക്കെ പോയിട്ട് വരാം.
പുറത്ത് പോയിട്ട് വന്നാലും കുഴപ്പമില്ല.
ഹാൻഡിൽസിൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേറ്റ്സ് ആട്ടോ നിങ്ങളെ കാണിക്കുന്നത്. ഇതാണ് ഹാഫ്ലിയുടെ ക്യാബിനറ്റ് ഫേർണിച്ചർ ലോക്ക് അല്ലേ?
അതെ,
ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് ഹാൻഡിലായിട്ട് യൂസ് ചെയ്യാം, അതേപോലെ ലോക്കായിട്ട് യൂസ് ചെയ്യാം.
അതിനകത്ത് ഇൻ്റഗ്രേറ്റഡ് ലോക്ക് സിസ്റ്റം വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ സേഫ്റ്റി മാത്രമല്ല, നമ്മളിപ്പോൾ എല്ലാവരും കൺവീനിയൻസും കൂടി നോക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഇത് ഈ ഹാൻഡിൽസിൽ നമുക്ക് ഫിംഗർ പ്രിന്റ് ഇൻ്റഗ്രേറ്റഡ് ആണ്. നമുക്ക് 4 ഡിസൈനിലാണ് ഈ ഒരു ക്യാബിനറ്റ് ലോക്സ് വരുന്നത്.
ഓ ആ,
ഈ രണ്ട് മോഡൽ നമുക്ക് ഹാൻഡിലുള്ള ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഫ്ലഷ് മൗണ്ട് രണ്ടെണ്ണം വരുന്നുണ്ട്. ഈ വയർലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ കൂടി ഇതിനകത്ത് വരുന്നുണ്ട്.
ഇതെങ്ങനെയാ ഓപ്പൺ ആക്കുന്ന കാണിച്ച്.
ഇപ്പോൾ എൻ്റെ തമ്പത്തിൽ രജിസ്റ്റേർഡ് ആണ്.
ആ
ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അൺലോക്ക് ആവും, എനിക്കിത് തുറക്കാം. ഇതിനകത്താണ് ഒരു ലോക്ക് മെക്കാനിസം വരുന്നത്.
ഓക്കെ ഓക്കെ. ഈ ഫിംഗർ പ്രിന്റ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ.
ഓട്ടോമാറ്റിക്കലി അതെ അതെ, നമുക്ക് up To 20 finger prints നമുക്ക് ഇതിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും.
yes.
ഇതിൻ്റെ കൂടെ നമുക്ക് ഇല്ല,
ഇനി നിങ്ങൾ കീ തപ്പി പോകേണ്ട കാര്യമില്ല. മാത്രമല്ല നമ്മുടെ വിരൽ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടായിരിക്കും.
അപ്പൊ
നമ്മൾ ഒരാൾ നമ്മൾ രജിസ്റ്റർ ചെയ്താൽ നമ്മളതിൻ്റെ അഡ്മിനായി.
ആ
ഞാൻ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അപ് ടു 20 ഫിംഗർ പ്രിൻറ്റ്സ് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും.
ഓ, അപ്പൊ നമുക്ക് വീട്ടിലുള്ള ആളുകളൊക്കെ വേണമെങ്കിൽ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
എല്ലാവർക്കും നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം.
ഈ ഹാൻഡിൽസ് ഭയങ്കര കോസ്റ്റ്ലി ആണോ?
ഹാൻഡിൽസ് നമുക്ക് ആക്ച്വലി ആഫ്റ്റർ ഡിസ്കൗണ്ട് നമുക്കൊരു 2200 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഈ ഹാൻഡിലുള്ള ടൈപ്പ്.
ഓ ശരി. ഓ
നമുക്ക് കൺസീൽഡ് വരുന്നതിലാണ് നമുക്ക് കുറച്ച് പ്രൈസ് ഡിഫറൻസ് വരുന്നത്.
ആ ഓക്കെ,
ഇതിലൊക്കെ നമുക്ക് ഓട്ടോ ലോക്കിംഗ് സിസ്റ്റം വരുന്നത്. ഞാൻ അടച്ചു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ലോക്കായി.
ശരി ശരി.
ഞാൻ തുറക്കുന്നെങ്കിൽ ഞാൻ ഫിംഗർ പ്രിൻറ്റ് വെച്ച് തുറക്കുന്നത്.
ഓ
ഈ ഒരു മോഡലിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഓട്ടോ ലോക്കിംഗ് സിസ്റ്റമാണ് ഡിഫോൾട്ടായിട്ട് കിടക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ മാനുവൽ ലോക്കിംഗ് ഇതിൽ എനേബിൾ ചെയ്യാൻ പറ്റും.
ശരി,
അതായത് ഞാൻ വിരൽ വെച്ച് തുറന്നു കഴിഞ്ഞാൽ അടച്ചു കഴിഞ്ഞാൽ ലോക്ക് ആവുന്നില്ല.
എനേബിൾ ചെയ്യാൻ പറ്റും. ആ റൈറ്റ്.
ഞാൻ വീണ്ടും വിരൽ വെച്ചാൽ മാത്രമേ ലോക്ക് ആവുന്നുള്ളൂ.
ശരി. ഇതിന്റെ പവർ ബാക്കപ്പ് എങ്ങനെയാ?
നമുക്ക് ബാറ്ററീസ് ആണ് വരുന്നത്.
ആ
AAA batteries ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
ശരി.
ഇൻ കേസ് ഡെഡ് ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലോ ബാറ്ററി അലാം ഉണ്ടായിരിക്കും, ഒരു റെഡ് ഇൻഡിക്കേറ്റർ വരും.
ആ,
അതല്ലെങ്കിൽ നമുക്ക് പവർ ബാങ്ക് വെച്ച് നമുക്കിത് പ്ലഗ് ആൻഡ് യൂസ് ചെയ്യാൻ പറ്റും.
വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സ്ലൈഡിങ് ആക്സറീസ്, ലിവിങ് റൂമിലേക്കാണെങ്കിലും വാക്കിംഗ് വാർഡ്രോബിലേക്കാണെങ്കിലും കിച്ചണിലേക്കാണെങ്കിലൊക്കെ ആവശ്യമായിട്ടുള്ള ഒരുപാട് സ്ലൈഡിങ് ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. സ്ലൈഡിങ് മാത്രമല്ല, ഡോർ ലോക്സുകളും അല്ലേ, നല്ല ക്വാളിറ്റി ലോക്സ് ആണ് ഹാഫ്ലിയിൽ വരുന്നത്.
ഡോർ ലോക്കുകൾ വരുന്നുണ്ട്, ഹാൻഡിൽസ് വരുന്നുണ്ട്.
ഇപ്പോൾ നമുക്കിവിടെ ഞാൻ കാണിക്കുന്നത് ഒരു പ്രീമിയം സെഗ്മെന്റിൽ തന്നെ ഹാഫ്ലയുടെ ഫുൾ ബ്രാസ് ഹാൻഡിൽസ് ആണ് വരുന്നത്.
ഓ, ഫുൾ ബ്രാസ് ആണ് വരുന്നത്.
ഫുൾ ബ്രാസ് ആണ് വരുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് മാച്ചിങ് ആയിട്ടുള്ള ലോക്ക് ബോഡി വരുന്നുണ്ട്, റെയിൽവേ ഹിഞ്ചസ് വരുന്നുണ്ട്, ടവർ ബോൾസ് വരുന്നുണ്ട്.
ശരി.
ഇത് ആക്ച്വലി ഇൻ ഹാൻഡ് ആയിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ടൈപ്പ് ഓഫ് ഹാൻഡിൽസ് ആണ്. കാരണം ഇത് ലിഫ്റ്റ് ചെയ്യുന്ന മൊമെന്റിൽ നിങ്ങൾക്ക് അതിന്റെ വെയിറ്റും ആ ഒരു ഡിസൈനും ഗ്രിപ്പും നിങ്ങൾക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യും.
അതായത് ഹാൻഡിൽസ് നമുക്ക് പല ബ്രാൻഡിൽ അവൈലബിൾ ആണെങ്കിലും ഹാഫ്ലിയുടെ പ്രൊഡക്റ്റ് നമ്മൾ എടുത്തിട്ട് കയ്യിൽ വെച്ച് നോക്കുമ്പോഴാണ് അതിന്റെ വ്യത്യാസം മനസ്സിലാവും അല്ലേ?
മനസ്സിലാവുന്നത്. ഫുൾ ബ്രാസ് ആണ് വരുന്നത്.
ആ,
5 ഇയേഴ്സ് വാറണ്ടി വരുന്നുണ്ട്. 1 ലാക്ക് സൈക്കിൾ ടെസ്റ്റ് കഴിഞ്ഞേക്കുന്ന പ്രൊഡക്ട്സ് ആണ് ഇതൊക്കെ വരുന്നത്.
എന്താ ഈ സൈക്കിൾ ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താ?
സൈക്കിൾ ടെസ്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു വട്ടം നമ്മളൊരു ഹാൻഡിൽ തുറന്നടച്ച് ആണെങ്കിൽ ആ ഒരു ആക്ഷൻ നമ്മളൊരു സൈക്കിളായിട്ട് കൺസിഡർ ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ. വൺ ടൈം നമ്മളിങ്ങനെ ഓപ്പൺ ആക്കുന്നതിനെയാണ് ഒരു സൈക്കിളായിട്ട് നോക്കുന്നത്.
അത് ഒരു സൈക്കിളായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 1 ലാക്ക് സൈക്കിൾ ടെസ്റ്റ് കഴിഞ്ഞേക്കുന്ന പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ലോങ്ങർ ഡ്യൂറബിലിറ്റി ആൻഡ് ലൈഫ് ഇതിനകത്ത് പറയുന്നുണ്ട്.
ശരിക്കും ഇപ്പം കസ്റ്റമേഴ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു സാധനം പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്താണ് അതിന്റെ സ്റ്റെപ്സ്? ഇവിടെ തന്നെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നമുക്കിതിൻ്റെ ഒരു വാക്ക് ത്രൂ എന്ന് പറയുന്നത് നമ്മളിവിടെ വന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം.
ആ,
നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് നമ്മൾ എടുക്കും. നിങ്ങളുടെ ബഡ്ജറ്റ് കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്ക് നല്ലൊരു കൊട്ടേഷൻ നമ്മൾ തരും.
ശരി ശരി.
വൺസ് അത് കൺഫേം ആയി കഴിഞ്ഞാൽ നമുക്കൊരു ഹെഡ് ഓഫീസ് ഇവിടെ വരുന്നുണ്ട്.
ആ ആ
ഇവിടുന്ന് ഒരു 400 മീറ്റർ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ JIMAT Collections തന്നെയാണ് വരുന്നത്.
ഓ
അത് നമ്മളൊരു 18 ഇയേഴ്സ് ആയിട്ട് നമ്മൾ ഓപ്പറേഷണലാണ്.
ശരി.
നമ്മളവിടെ ഹാഫിൽ ചെയ്യുന്നുണ്ട്, ഹെറ്റിക്ക് ചെയ്യുന്നുണ്ട്, ബോഷ്, എലീക്ക, കാരസൽ, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകൾ നമ്മളവിടെ ചെയ്യുന്നുണ്ട്.
ഓ ആ ആ
ബില്ലിംഗ് അവിടെ നിന്നായിരിക്കും. നിങ്ങൾക്ക് ഇവിടുന്ന് ഓൺലൈനായിട്ടും നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫോൺ ത്രൂ, വാക്കിൻ ത്രൂ ആയാലും നമ്മൾ കൊട്ട് തന്ന് അവിടെ നിന്നായിരിക്കും നമ്മൾ ബില്ല് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഹാഫ്ലയുടെ എക്സ്ക്ലൂസീവ് എക്സ്പീരിയൻസ് സെൻ്റർ ആണ്.
ചെയ്യാൻ സാധിക്കും. Yes,
ഇവിടുന്ന് ഡയറക്റ്റ് ബില്ലിംഗ് ആയിരിക്കില്ല. ഇവിടെ നിങ്ങൾക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഓരോ സാധനങ്ങളും ഫങ്ഷണലായും അതിൻ്റെ യൂസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കി പോകാന്നുള്ളതാണ് ഇവിടെ വരുന്നത്.
okay,
ഇവിടെ നമ്മളൊരു 8 വർഷമായിട്ട് നമ്മളിവിടെ Thrissur പൂങ്കുന്നത്ത് നമ്മളിവിടെയാണ്.
yes. All across Kerala നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും.
ഡെലിവറി എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് കോഴിക്കോട് വരുന്നുണ്ട്, കുന്നംകുളം നമുക്ക് വരുന്നുണ്ട്, പിന്നെ പുഴയ്ക്കലും പൂങ്കുന്നമായിട്ട് നമുക്ക് ഷോപ്പുകൾ ഔട്ട്ലെറ്റ്സ് വരുന്നുണ്ട്.
റൈറ്റ്. ആ, യെസ്.
അതെ,
ഈ വാക്കിംഗ് വാർഡ്രോബ്സിലേക്ക് വരുമ്പോൾ ഇവിടേക്ക് ഒരുപാട് ഫിറ്റിങ്സുകൾ നമുക്ക് കാണാൻ പറ്റും. എസ്പെഷ്യലി ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ ഇതുപോലത്തെ ഒരു ആക്സസറീസ് ഒക്കെ വാക്കിംഗ് വാർഡ്രോബ്സിൽ എല്ലാവരും ആഗ്രഹിക്കും.
ഒരു റിവോൾവിങ് ഷൂ റാക്കാണ് ഇത്.
ഇങ്ങനെ പുറത്തേക്ക് വലിച്ചെടുക്കാൻ തോന്നും അല്ലേ അത്?
വലിക്കാം, നമുക്കത് ട്വിസ്റ്റ് ചെയ്യാം. നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് ആക്സസിബിലിറ്റി നമുക്ക് കൂട്ടിക്കൊണ്ട് നമുക്ക് ഒരുപാട് പെയർസ് ഓഫ് ഫുട്വെയർ നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാം.
ആ,
വാക്ക് ഇൻ വാർഡ്രോബിലേക്കാണ് നമ്മൾ ബേസിക്കലി ഇത് കൊടുക്കുന്നത്.
ശരിയാ ശരിയാ. ഒരു മൈക്രോ ഫാമിലി ആണെങ്കിൽ എല്ലാവരുടെയും നമുക്ക് വേണമെങ്കിലും ചെയ്യാം.
എല്ലാവരും നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും.
ഇങ്ങോട്ട് വരുന്ന സമയത്ത് സ്ലൈഡിങ് വാർഡ്രോബിലേക്ക് വരുമ്പോൾ അല്ലേ സ്ലൈഡിങ് ഡോറ് കൊടുക്കുന്നു. ഇതിൽ ആ നേരത്തെ പറഞ്ഞ നമ്മുടെ ആ ഒരു ഫിംഗർ പ്രിന്റ് ലോക്കല്ലേ കൊടുത്തേക്കുന്നത്?
അതെ, നമുക്ക് സ്ലൈഡിങ്ങിന് ലോക്കിംഗ് സിസ്റ്റം എന്നൊരു കോൺസെപ്റ്റ് കുറേ പേർക്ക് കൺഫ്യൂഷനിലാണ്. സ്പെഷ്യലി നമ്മൾ വാർഡ്രോബിലോട്ട് വരുമ്പോൾ പാർട്ടിഷൻസ് നമ്മൾ പിന്നെയും സ്ലൈഡിങ് ലോക്കുകൾ കണ്ടിട്ടുണ്ട്.
ആ ശരി.
ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ക്യാബിനറ്റ് ലോക്കാണ് കൊടുത്തിരിക്കുന്നത്.
ആ,
ഇത് നമുക്ക് റിമൂവ് ചെയ്ത് വയർലെസ് ആയിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്.
അതായത് ഒരു റിമോട്ട് പോലെ നമുക്ക് കൊണ്ടുപോകാം.
റിമോട്ട് പോലെ നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് അൺലോക്ക് ചെയ്യാം,
ഓ ശരി ശരി. നമ്മുടെ ഫിംഗർ പ്രിന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു വാർഡ്രോബ് തുറക്കാൻ പറ്റുള്ളൂ.
മാത്രമേ തുറക്കാനായിട്ട് പറ്റുള്ളൂ.
ശരി ശരി. ഈ വാർഡ്രോബിൽ നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സുകൾ ആഡ് ചെയ്യാം? ഹാഫ്ലിയുടെ പ്രൊഡക്റ്റുകൾ എന്തൊക്കെ അതിൽ വരുന്നുണ്ട് പെട്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
നമുക്ക് ആക്സസറീസ് ആണ്. നമുക്ക് കുറച്ച് 2-3 ടൈപ്പ് പുൾ ഔട്ട്സ് വരുന്നുണ്ട്.
ആ
നമ്മുടെ ഓർഗനൈസിങ് പേർപ്പസിനാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്.
ആ
ഇതൊക്കെ നമുക്ക് പുൾ ഔട്ട് ചെയ്ത് ട്രൗസർ പുൾ ഔട്ട് വരുന്നുണ്ട്, സാരി പുൾ ഔട്ട് വരുന്നുണ്ട്, ബാസ്ക്കറ്റ് സിസ്റ്റംസ് വരുന്നുണ്ട്.
ട്രൗസർ പുൾ ഔട്ട് വരുന്നല്ലേ?
ഓ ശരി.
ഇതിനൊക്കെ മെയിൻ പേർപ്പസ് എന്ന് പറയുന്നത് അറ്റത്തിരിക്കുന്ന സാധനം ഞാൻ അവിടെ പോയി എടുക്കാതെ ഈ സാധനങ്ങൾ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാന്നുള്ളൊരു പേർപ്പസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതായത് ഒരു സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കാതെ കുറച്ചുകൂടെ ഡൈനാമിക് ആയിട്ട് നമ്മളടുത്തേക്ക് വരുന്ന രീതിയിലാണത് സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ, ഇതൊക്കെ നമ്മൾ കിച്ചണിൽ കണ്ട സെയിം മാട്രിക്സ് ബോക്സ് ആണ്.
ഇവിടേക്കൊക്കെ വരികയാണെങ്കിൽ ഒരു ടാൻഡം ബോക്സ് പോലെ അല്ലേ?
ഇതിൻ്റെ ഒരു പേർപ്പസ് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 30 to 120 വരെ നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാം.
ആ, നമ്മുടെ അലമാരയുടെ സൈസ് എത്രയാണെങ്കിലും ആ വിത്തിലേക്ക് നമുക്ക് ചെയ്യാം.
അപ്പം നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
സോ നമ്മളൊരു ഓൾമോസ്റ്റ് വാക്ക് ത്രൂ പെട്ടെന്ന് ചെയ്ത് വന്നു അല്ലേ?
കഴിഞ്ഞു.
തിരിച്ച് നമ്മൾ പഴയ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്, കൗണ്ടർ ടോപ്പിലേക്ക്. ഇവിടെ നിന്നായിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ,
അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ഇതേപോലെ കോഫി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം സ്റ്റെയിൻ ഇതിനകത്ത് പിടിക്കുക എന്നുള്ളത്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താലോ?
നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസും നമുക്ക് ഭയങ്കര ഈസിയാണ്.
ഒന്ന് വൈപ്പ് ഔട്ട് ചെയ്യാൻ പറ്റുമോ? ആ,
നമുക്കിത് ജസ്റ്റ്
നന്നായിട്ടൊന്ന് തുടച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റെയിന് മൊത്തത്തിൽ പോകും.
തുടച്ചാൽ മതി.
ഈ സ്റ്റെയിൻസ് ഒക്കെ പോവോ?
ഇനി ഒക്കെ പോകും. കുറച്ച് വെള്ളം.
ആ ഓക്കെ, നോക്കട്ടെ, ഒന്ന് ക്ലിയർ ആക്കി നോക്കിയട്ടെ. ഫുൾ ആയിട്ട് പോയി അല്ലേ? അബ്സോർപ്ഷൻ ലെവൽ വളരെ സീറോ ആണെന്ന് തോന്നുന്നു അല്ലേ? നെഗ്ലിജിബിൾ ആണെന്ന് തോന്നുന്നു.
ഇതൊക്കെ നമുക്ക് നോൺ പോറസ് സർഫസ് ആണ് വരുന്നത്.
ആ
അതുകൊണ്ടാണ് സാധനം താഴോട്ട് ഇറങ്ങി പോകാത്തതും.
യെസ്, അതായത് നാച്ചുറൽ മെറ്റീരിയൽ ആണെങ്കിൽ അതിന്റെ അബ്സോർപ്ഷൻ ലെവൽ ഉണ്ടാവും.
അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഈസി ആയിട്ട് ഇത്
അപ്പൊ ഇതിനകത്ത് നോൺ പോറസ് ആയിരിക്കും.
ഇത് നോൺ പോറസ് സർഫസ് ആയതുകൊണ്ട് നമുക്ക് താഴത്തോട്ട് ഇറങ്ങി പോകാത്തതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഈസി ആയിട്ട് ഇത് രണ്ട് വൈപ്പിനകത്ത് ഇത് പോയി ക്ലിയർ ആവുന്നത്.
ഇതിന്റെ കളർ വെറൈറ്റീസ് ഒന്ന് കാണിക്കാവോ?
നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട്.
ഓ
പിന്നെ പാറ്റേൺസും അവൈലബിൾ ആണ്.
ആ,
നമ്മുടെ ടോട്ടൽ ഇൻറ്റീരിയർ ഡിസൈനിങ് ചെയ്യുമ്പോൾ ആ ഒരു ഫീലിനനുസരിച്ച് നമുക്കിതിൻ്റെ കൗണ്ടേഴ്സ് സെലക്ട് ചെയ്യാം. 10 years വാറണ്ടിയാണ് ഇതിനകത്ത് വരുന്നത്.
ഭയങ്കര എക്സ്പെൻസീവ് ആണോ?
ഒരുപാട് എക്സ്പെൻസീവ് അല്ല, നമുക്കൊരു 950 per square feet തൊട്ട് വരുന്നുണ്ട്. നമ്മളൊരു പ്രീമിയം kitchen കൺസിഡർ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ആക്ച്വലി ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് പോയിന്റ് ആണിത്.
തിക്നെസ് എത്രയാണ് പ്രൊഡക്റ്റിന്റെ?
തിക്നെസ് നമുക്ക് 20 mm ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്.
20 mm വരും അല്ലേ? സോ ഓവറോൾ ഇവിടെ ഏതൊക്കെ പ്രൊഡക്റ്റ് റേഞ്ചുകൾ ആളുകൾക്ക് കാണാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നുള്ള കാര്യം ചോദിക്കുകയാണെങ്കിൽ?
നമുക്ക് ആക്ച്വലി ഒരു വലിയ റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് ആണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വെച്ചാൽ നമ്മളൊരു വീടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണുന്ന locking systems including digital locks വരുന്നുണ്ട്. നമ്മൾ ഡോറ് നോക്കിക്കഴിഞ്ഞാൽ അതിന് വരുന്ന ഹിഞ്ചസ്, റെയിൽവേ ഹിഞ്ചസ് വരുന്നുണ്ട്, ബോൾ ബെയറിംഗ് ഹിഞ്ചസ് വരുന്നുണ്ട്, ആർക്കിടെക്ചറൽ ഹാർഡ്വെയർസ് എന്ന കാറ്റഗറി.
ശരി.
നമ്മൾ ഡോർ തുറന്ന് അകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റിംഗ് നോട്ടീസ് ചെയ്യും. ഹാഫിലേക്ക് ലൂക്സ് 5 എന്ന് പറയുന്നൊരു ലൈറ്റിംഗ് സെഗ്മെൻറ്റ് തന്നെ വരുന്നുണ്ട്.
ഓ ശരി.
അവിടെ നമ്മൾ കിച്ചണിലോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് kitchen accessories വരുന്നുണ്ട്, kitchen appliances വരുന്നുണ്ട്, കൗണ്ടർ ടോപ്പ് സർഫസസ് വരുന്നുണ്ട്.
ആ,
വാഷിംഗ് സോണിലേക്ക് നമുക്ക് സിങ്ക് ആൻഡ് ഫോസറ്റ്സ് വരുന്നുണ്ട്. ഇനി നമ്മൾ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബെഡ്റൂമിലേക്ക് കടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡ് ഫിറ്റിങ്സ് വരുന്നുണ്ട്. ഓപ്പൺ വാർഡ്രോബ് അല്ലെങ്കിൽ സാധാ വാർഡ്രോബ്, അതിൻ്റെ ആക്സറീസും സ്ലൈഡിങ് സൊല്യൂഷൻസും വരുന്നുണ്ട്. നമ്മളിന്ന് ബാത്റൂമിലോട്ട് കിടന്നാൽ ബാത്റൂം ഫിറ്റിങ്സ്, ഷവർ സിസ്റ്റംസ് വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഒരു വലിയ റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് ആണ് നമുക്ക് ഹാഫ്ലയിൽ വരുന്നുണ്ട്.
ശരിക്കും ഒരു വീടിന്റെ ഇന്റീരിയർ പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാഫ് ലൈനെ ശരിക്കും മാറ്റി നിർത്താൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഇല്ല, നമുക്ക് എപ്പോഴും നമ്മളൊരു വീട് വെക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു kitchen ചെയ്യുമ്പോൾ നമ്മൾ ഒരു ലോങ് ടേമിലേക്കാണ് നമ്മളത് കൺസിഡർ ചെയ്യുന്നത്. 10 to next 15 ഇയേഴ്സിലേക്കാണ് നമ്മളത് ബിൽഡ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഹാർഡ്വെയർസ് അതല്ലെങ്കിൽ എല്ലാ സെഗ്മെൻറ്റും നമ്മൾ ബ്രാൻഡഡിലേക്ക് പോയില്ലെങ്കിലും നമ്മൾ ഡെയിലി യൂസ് ചെയ്ത് നമുക്ക് ആ 10 ഇയറിലേക്ക് നമുക്ക് എന്തായാലും വേണം എന്ന് കരുതുന്ന പ്രൊഡക്ട്സ് നമ്മളെപ്പോഴും ഒരു ബ്രാൻഡഡ് സൊല്യൂഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ലോങ് ടേമിലേക്ക് നമുക്ക് തലവേദന ഒഴിവായിരിക്കും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ഹാഫ് ലേഡ് ഡിസൈൻ സ്റ്റുഡിയോയും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇവരെ കോൺടാക്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് കോൺടാക്ട് ഡീറ്റെയിൽസും ഇവിടേക്കുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ നൽകുന്നുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്യാം. സൺഡേസ് ഓപ്പൺ ആണ് ഇവിടെ?
നമ്മൾ സൺഡേസ് ഓപ്പൺ അല്ല, മൺഡേ ടു സാറ്റർഡേ ആണ് നമ്മുടെ വർക്കിംഗ് ഡേയ്സ് വരുന്നത്.
ഓക്കെ, നൈറ്റ് ഏത് സമയം വരെ? രാവിലെ മുതൽ?
നമ്മൾ മോർണിംഗ് 9:30 to night 7:30 ആണ് നമ്മുടെ experience centre working.
Okay, time ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുന്ന നന്നായിരിക്കും. ഫാമിലിയോടൊപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ ആർക്കിടെക്റ്റിൻ്റെ ഒപ്പോ ഡിസൈനറുടെ ഒപ്പം നിങ്ങൾ വരികയാണെങ്കിൽ അവരുടെ കൂടെ ഒരു ഒപ്പീനിയൻ ഇവിടെ നിന്ന് എടുക്കാൻ സാധിക്കും.
Sure,
ഇവരുടെ ഭാഗത്തു നിന്നുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു കസ്റ്റമർ സർവീസും നിങ്ങൾ പ്രൊവൈഡ് ചെയ്യില്ലേ? സോ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ.
thank you.